പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പൂക്കളെ അറിയാൻ പൂപ്പാടത്തിറക്കി അധ്യാപകരുടെയും പി ടി എയുടെയും വേറിട്ട മാതൃക. സ്കൂളിന് സമീപം കൃഷി ചെയ്ത ചെണ്ടുമല്ലി പാടത്താണ് പൂക്കളെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും കൂടുതൽ അറിയുന്നതിനായി വിദ്യാർത്ഥികളെ നേരിട്ട് പൂപ്പാടത്ത് എത്തിച്ചത്.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനു മുന്നിലെ പൂപ്പാടത്ത് ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞപ്പോൾ പൂക്കളെ കണ്ടറിയുന്നതിനും പഠിക്കുന്നതിനുമായി സ്കൂളിലെ കുട്ടികൾ അധ്യാപകരോടൊപ്പം ഒത്തുചേർന്നു. muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ മുപ്പത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നഴ്സറിയിൽ നിന്നും മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകളാണ് ഇവിടെ കൃഷി ചെയ്തത്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബും എസ് പി സി കുട്ടികളും കളപറിക്കുന്നതിനും മറ്റും സഹായികളായി ഉണ്ടായിരുന്നു. കണ്ണിന് കുളിർമയും സുഗന്ധവും നൽകുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ കാണാൻ ധാരാളം ആളുകളാണ് ഇവിടേക്ക് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരം ചെണ്ടുമല്ലിപ്പൂക്കളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും അധ്യാപികയായ ജ്യോതി കെ ഭാസ്കർ കുട്ടികളുമായി സംവദിച്ചു.
നമ്മൾ ബന്ദിപ്പൂക്കൾ എന്ന് വിളിക്കുന്ന ഈ ചെടി ചെണ്ടുമല്ലി എന്ന് അറിയപ്പെടുന്നതാണ്. നല്ല ഭംഗിയാണിതല്ലേ? നല്ല രസമല്ലേ? ഓണത്തിനൊക്കെ പൂക്കളിടാനൊക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ചെടികളാണ്. പക്ഷെ ഈ ചെടി നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ടൊരു ചെടിയല്ല. ഇത് വിദേശത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേർന്ന ഒരു ചെടിയാണ്. ഇതിന്റെ ജന്മദേശം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ചെണ്ടുമല്ലിയുടെ ജന്മദേശം മെക്സിക്കോയാണ് ചെണ്ടുമല്ലിയുടെ ജന്മദേശം. പിന്നെ ഇങ്ങനെ ഈ കാണുന്ന ഭംഗിക്ക് അപ്പുറം ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പണ്ട് മുതലേ ആളുകൾ ആ പച്ചക്കറി തോട്ടത്തിന്റെ ചുറ്റുമുള്ള സ്ഥലത്ത് ഈ ചെണ്ടുമല്ലിപ്പൂവും കൃഷി ചെയ്തു വന്നിരുന്നു. കാണാനുള്ള ഭംഗി മാത്രമല്ല, കീടങ്ങളെ അകറ്റാനുള്ള ഒരു ശേഷിയും ഈ ചെണ്ടുമല്ലി പൂക്കൾക്ക് ഉണ്ട്.
ഓണക്കാലത്ത് ചെണ്ടുമല്ലിപ്പൂക്കളുടെ ആവശ്യകത പരിഗണിച്ചാണ് കൃഷി ചെയ്തതെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥികളും വഴിയാത്രികരും ഏറെ കൗതുകത്തോടെ പൂക്കളെ നോക്കിക്കാണുന്നത് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് കൃഷിക്ക് നേതൃത്വം നൽകിയ സ്കൂൾ പി ടി എ അംഗങ്ങളായ കെ പി മുഹമ്മദ് അലി, ഫൈസൽ മുണ്ടങ്ങാമറ്റം, പഞ്ചായത്ത് അംഗം സാജിദ മുഹമ്മദ് അലി എന്നിവർ പറഞ്ഞു.
പക്ഷെ മറ്റു നാട്ടിലൊക്കെ ഇത്ര പൂക്കളുണ്ടെങ്കിൽ ഒരു ദിവസം തികയാത്ത പൂക്കളാണ്. കാരണം അവരൊക്കെ പൂക്കൾ കൊണ്ട് വലിയ അലങ്കാരവും കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന. അപ്പം ഞാനിതൊരു മാനസിക സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഞാനും ദേ ഫൈസലോടെ കൂടി പിന്നെ നമ്മുടെ കാർഷിക ബാങ്കും കൂടെ സംയുക്തമായിട്ട് ചെയ്തൊരു കൃഷിയാണ്. ഓണത്തിൻ്റെ സമയത്തിന് നമുക്ക് കുറച്ച് വെട്ടാൻ പറ്റുള്ളൂ. ബാലൻസ് ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ഉണ്ട്, വെട്ടാനായിട്ട് കാത്തു നിൽക്കുന്നു. എന്തായാലും നമ്മൾ ഈ കുട്ടി നിങ്ങൾക്ക് ഇതുപോലത്തെ ഇതുപോലെ ഒരു ബന്ദി നമ്മുടെ ഓണത്തിന് നിങ്ങളെല്ലാവരും വീട്ടിലൊരു പൗപ്പത്തെണ്ണം നട്ട് കഴിഞ്ഞാൽ രണ്ട് കളറ് എല്ലാ തൈകളും മേടിക്കാൻ കിട്ടും. നട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പൂക്കളെല്ലാം കിട്ടും. വളരെ മനോഹരമാണ്. നിങ്ങൾ കണ്ട് നല്ല രസമല്ലേ? നല്ല രസം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
അധ്യാപകരായ K M Noufal, M M Shabna, P R Animol എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
ഗുണമേറിടും ഹൈസ.